എല്ലാം അടിപൊളിയാണ്. ഒരു രക്ഷയില്ലാത്ത ചൂട്, പക്ഷെ നല്ല തണുത്ത പഴങ്കഞ്ഞി. ഹലോ ഗൈസ്, പുതിയൊരു ഫുഡ് സ്പോട്ടിലേക്കാണ് ഞാൻ ഇന്ന് പോകുന്നത്. നല്ല തണുത്ത പഴങ്കഞ്ഞി കുടിക്കാൻ താല്പര്യമുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് തന്നെ വാച്ച് ചെയ്യുക. ഞാൻ എവിടെയാണ് പോകുന്നതെന്നും എന്താണ് കഴിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞാണല്ലോ, പഴങ്കഞ്ഞിയാണ്. ഓക്കെ, ഇപ്പോൾ ഞാനുള്ളത് പോത്തങ്കോടാണ്. ഇവിടെ നിന്ന് കുറച്ച് അടുത്ത് തന്നെയാണ് ലൊക്കേഷൻ വരുന്നത്. ഹോട്ടലിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. പിന്നെ ലൊക്കേഷൻ എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഷെയർ ചെയ്തേക്കാം. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ ലൊക്കേഷനിൽ എത്തിയിട്ട് കാണിച്ചു തരുന്നതായിരിക്കും. നല്ല ചൂട് ടൈമാണ്. ഈ ടൈമിൽ നല്ല തണുത്ത പഴങ്കഞ്ഞി കിട്ടുവാണെങ്കിൽ പൊളിക്കും. ലൊക്കേഷൻ റീച്ച് ആവാനായിട്ടുണ്ട്. ലൊക്കേഷൻ വന്നിട്ട് ചന്തവിളയാണ്. ചന്തവിള ചൂപ്രയ്ക്കും സൈനിക് സ്കൂളിനും അടുത്തായിട്ടാണ് ഹോട്ടൽ വരുന്നത്. ഇന്ന് തുറന്നിട്ടില്ലെങ്കിൽ മൊത്തത്തിൽ ചെയ്യും. ആ ഹോട്ടലിൽ പുകയൊക്കെ കാണുന്നുണ്ട്. ഹോട്ടലിൽ പുക കാണുന്നു, I mean hotel ഉണ്ടെന്നാണ് ഞാൻ മീൻ ചെയ്തത് കേട്ടോ. ഹോട്ടലിന്റെ പുക കാണുന്നു എന്നല്ല ഞാൻ പറഞ്ഞത്. ഇതാണ്. അങ്ങനെ ലൊക്കേഷനിലെത്തി.
അപ്പോൾ ഇതാണ് നമ്മളെത്തിയ ലൊക്കേഷൻ. ഒരു ചെറിയൊരു കടയാണ്, വലിയൊരു ആംബിയൻസോ കാര്യങ്ങളോ ഒന്നും നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യരുത്. ഈ ഒരു വിറകടുപ്പിലൊക്കെയാണ് ഇവരിതെല്ലാം കുക്ക് ചെയ്യുന്നത്. പിന്നെ കപ്പയും കഞ്ഞിയും പയറും പഴങ്കഞ്ഞി, Fish fry ഒക്കെ വരുന്നത് ഏത് മീനാണോ ഉള്ളത് അതിൻ്റെ ഫ്രൈ ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ പോയപ്പോൾ ഉണ്ടായിരുന്നത് അയലയും ചൂര ഫ്രൈയും ഒക്കെയാണ് ഉണ്ടായിരുന്നത്. ഈ ഒരു മൺചട്ടിയിലാണ് അവർ പഴങ്കഞ്ഞി തരുന്നത്. അപ്പോൾ തലേദിവസത്തെ ആ ഒരു കഞ്ഞിയിൽ നല്ല വെന്തുടഞ്ഞ കപ്പയൊക്കെ ഇട്ടിട്ട് കുറച്ച് തൈരും മുളകും എല്ലാം കൂടി ഇട്ടിട്ട് മിക്സ് ആക്കിയിട്ടാണ് ഇവർ തരുന്നത്. അപ്പോൾ ഈ ഒരു പഴങ്കഞ്ഞിക്ക് വരുന്ന ചാർജ് എന്ന് പറയുന്നത് 80 രൂപയാണ്. ഇത് നമ്മുടെ അവിടെ വെച്ച് പരിചയപ്പെട്ടൊരു ചേട്ടനാണ്. അപ്പോൾ ചേട്ടൻ കപ്പയും ഫിഷ് ഫ്രൈയും ചമ്മന്തിയും അതെല്ലാം കൂടിയൊക്കെ ട്രൈ ചെയ്യാൻ വന്നതാണ്. ചേട്ടൻ ഒരുപാട് നാളായിട്ട് ഇവിടുന്ന് കഴിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു അഭിപ്രായമാണ് പറഞ്ഞതിനെ പറ്റിയിട്ട്.
അപ്പോൾ നമ്മളിന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത് നല്ല തണുത്ത പഴങ്കഞ്ഞിയാണ്. ഈ ഒരു ചൂട് സമയത്ത് ഈ ഒരു പഴങ്കഞ്ഞി വളരെ ഒരു ഫീലാണ് നമുക്ക് തന്നത്. അപ്പോൾ ഒരുപാട് നാളായിട്ട് ഞാൻ കഴിക്കണമെന്ന് വിചാരിച്ച അതാണ്, നമുക്ക് ഒരുപാട് നാളായിട്ട് മിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഫുഡും കൂടിയാണ്. അപ്പോൾ ഇതുപോലുള്ള നാടൻ സ്പോട്ടുകൾ തപ്പി ഇറങ്ങുന്ന കൂട്ടത്തിൽ എനിക്ക് കിട്ടിയൊരു സ്പോട്ടാണിത്. അപ്പോൾ ഇത്രയും നമ്മുടെ അടുത്ത് കടന്നിട്ട് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ ട്രൈ ചെയ്യാനായിട്ട് വരുന്നത്. ഇനി ഇടയ്ക്കിടയ്ക്കൊക്കെ ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു പഴങ്കഞ്ഞിയുടെ കൂടെ നമുക്ക് തന്നിട്ടുള്ളത് ചമ്മന്തിയും അച്ചാറും സലാഡും ഫിഷ് ഫ്രൈയും ആണ്. അപ്പോൾ ഇതിനെല്ലാം കൂടി പെർ ഹെഡ് വന്നിട്ടുള്ളത് ഒരു 100 റുപ്പീസാണ്. അപ്പോൾ ഫിഷ് എന്ന് പറയുന്നത് ചൂരയും അയലയും അങ്ങനെ അവർക്ക് എന്ത് ഫിഷാണോ കിട്ടുന്നത് അതനുസരിച്ചിട്ടായിരിക്കും ഓരോ ഡേ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഞാനും വിഷ്ണുവും കൂടി ഇത് നന്നായിട്ട് കഴിച്ചു. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ഈ പഴങ്കഞ്ഞി തരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ആവശ്യമുള്ള ക്വാണ്ടിറ്റി പറഞ്ഞ് തന്നെ മേടിക്കുക. ചിലപ്പോൾ അവർ തരുന്നത് നല്ല ഹെവി ആയിട്ട് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അത് വേസ്റ്റ് ചെയ്യരുത്. അതുകൊണ്ട് നിങ്ങളത് മുന്നേ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളത് വേണമെങ്കിൽ പിന്നെ ചോദിച്ചാൽ മാത്രം മതി. ഓക്കെ, അപ്പോൾ നമ്മളതെല്ലാം കഴിച്ചു. വയറൊക്കെ നല്ല ഫുള്ളായി, അത്രയ്ക്കും ഉണ്ടായിരുന്നു. പിന്നെ അത് വേസ്റ്റ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അത് തീരുന്നതോടെ നമ്മൾ കുടിച്ചു. പിന്നെ ആ ഒരു പഴങ്കഞ്ഞിയിൽ നല്ല എരിവും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. ഒരുപാട് മറ്റേ കുടംകൊല്ലി മുളകും എല്ലാം കൂടിയൊക്കെ ഇട്ടിട്ട് നല്ലൊരു ടേസ്റ്റായിരുന്നു. ആ ഒരു കഞ്ഞി മാത്രമായിട്ട് കഴിക്കാൻ തന്നെ, ആ ഒരു കഞ്ഞി മാത്രമായിട്ട് കഴിക്കാൻ തന്നെ ഒരുപാട് നല്ല ടേസ്റ്റാണ്. പിന്നെ ഞാൻ ഈ അയല ഫ്രൈ ഒക്കെ എടുത്തിട്ട് അതെല്ലാം കഴിച്ചു. അയല ഫ്രൈ പറയുകയാണെങ്കിൽ വിറകടുപ്പിൽ നല്ല ക്വാളിറ്റി വെളിച്ചെണ്ണയൊക്കെ ഇട്ടിട്ടാണ് അവർ ഫ്രൈ ചെയ്ത് തരുന്നത്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റും വേറെ ലെവലാണ്. അപ്പോൾ മസ്റ്റ് ട്രൈ ഐറ്റമാണ്. ഫാസ്റ്റ് ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ച് മടുത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് കഴക്കൂട്ടത്തും ആ ഒരു ചുറ്റുപാടൊക്കെ ഉള്ള ആൾക്കാർക്ക് എളുപ്പത്തിൽ റീച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ പഴങ്കഞ്ഞി കടയാണിത്. ഓക്കെ, അപ്പോൾ നമ്മളിതെല്ലാം ഒന്ന് കഴിച്ച് ഫിനിഷ് ചെയ്തിട്ട് കാണാം.
അടിപൊളി. ഗൈസ്, അപ്പോൾ ഇവിടെ നിന്ന് ഫുഡ് കഴിച്ചിറങ്ങി ഇനി നേരെ കഴക്കൂട്ടം പോകണം. കഴക്കൂട്ടം പോയിട്ട് നമ്മളൊരു ഷോറൂമിന്റെ കാര്യം പറഞ്ഞില്ലേ, അങ്ങോട്ട് പോയിട്ട് ഏതൊക്കെ വണ്ടികളാണ് ഉള്ളതെന്നൊക്കെ നോക്കിയിട്ട് വരാം. ഒരു രക്ഷയില്ലാത്ത ചൂട്, പക്ഷെ നല്ല തണുത്ത പഴങ്കഞ്ഞി അടിപൊളിയായിരുന്നു. വയർ ഫുള്ളായിപ്പോയി. അപ്പോൾ പഴങ്കഞ്ഞി അവരെടുക്കുമ്പോൾ നിങ്ങൾക്ക് അത്രയും ക്വാണ്ടിറ്റി വേണ്ടെന്നുണ്ടെങ്കിൽ മുന്നിലേ പറയാം കേട്ടോ. ചില ഗേൾസിനൊക്കെ പാടായിരിക്കും അത്രയും കഴിക്കാനൊക്കെ. പിന്നെ ബോയ്സിന് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. അവിടെ നേരത്തെ പൊങ്ക് കിട്ടണ അവിടെ പോ, മറ്റേ തെങ്ങിന്റെ പൊങ്കോ അങ്ങനെ എന്തൊരു സാധനമില്ലേ, അത് ഇവിടെ എവിടെ കിട്ടണമെന്ന് വിഷ്ണു പറഞ്ഞു. അപ്പോൾ നമ്മൾ അങ്ങോട്ടൊന്ന് പോയി നോക്കിയിട്ട് വരാം. ഓക്കേ, ഫുള്ള് തീറ്റി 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 തന്നെ ചെയ്യാനാ. ഇതൊക്കെ വല്ലപ്പോഴല്ലേ കിട്ടുള്ളൂ, അതുകൊണ്ടാ തോന്നുന്നത്. ഇല്ലെങ്കിൽ കുഴപ്പമില്ല. ആ ലൊക്കേഷൻ ചൂടെടുത്ത് അവിയുന്നു ഗൈസ്. ഞാൻ ചത്ത്. ഇതാണ് ഗൈസ്. ഒരെണ്ണം 80 80 രൂപ ആവോ? വീഡിയോയിലൊക്കെ വരും.
നമ്മൾ കള്ളം പറയുന്നുണ്ട്. ഒരെണ്ണം രണ്ടെണ്ണം 150. മുതലാളി പറഞ്ഞ വിലയല്ലേ പറയാം. അത് ധൈര്യമായിട്ട് കൊടുക്കാമല്ലോ ഓരോ.
നിങ്ങളാണ് മുതലാളി എന്ന് നമുക്കറിയാം.
അല്ലല്ലല്ല, മുതലാളി വേറെ ഉണ്ട്, മുതലാളിയൊക്കെ വേറെ ഉണ്ട്.
എന്നിട്ട് മുതലാളി പറയുന്നു.
ഞാനല്ല പറഞ്ഞത് കേട്ടോ.
ഗൈസ്, ഇതാണ് മുതലാളി. എന്നിട്ട് മുതലാളി പറഞ്ഞു പേരയ്ക്ക് എത്ര?
വേറെ 160 ചാർജ്, ഇത് 100 രൂപ ചാർജ്, 180, 160 ചാർജ് വരുമ്പോ അത് പോകും.
160 രൂപ കിലോയാ. നമുക്ക് ഇപ്പൊ കഴിക്കാനായിട്ട് ഓരോ തന്നാൽ മതി. അപ്പൊ അതെന്ന് പറയണോ?
ഇത് മതിയാ, ഇത് മതിയാ.
ഓ മതിയല്ലോടാ.
കുഴപ്പമല്ല, ഇത് നല്ലത്.
ചേട്ടാ സ്ഥലം എവിടാ?
കൊല്ലം.
കൊല്ലം. ഇവിടെ സ്ഥിരം ഉണ്ടാവോ?
ആ
ഓക്കെ. അപ്പോൾ ഈ വെട്രോഡ് കഴിഞ്ഞ് വരുന്നവരൊക്കെ, വെട്രോഡ് കഴിഞ്ഞ് എവിടെയാണ്? സൈനിക് സ്കൂളിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ചേട്ടൻ നിൽക്കണത്. അപ്പോൾ ഇതെന്താണ്? തെങ്ങിന്റെ പൊങ്ക, തേങ്ങാ പൊങ്ങ്.
തെങ്ങിന്റെ അതായത് പൊങ്ങ്, തേങ്ങാ പൊങ്ങ്. ഓ എഴുതി വെച്ചേക്കുന്ന അടുത്ത് അപ്പുറത്ത് എഴുതി വെച്ചു.
ആ തേങ്ങാ പൊങ്ങ് ഒരെണ്ണത്തിന് 80 രൂപ. വേറെ കൊള്ളാം,
സാറ് എടുക്കാൻ വേണ്ടി നോക്കി പക്ഷെ പൊട്ടിപ്പോയി.
കുഴപ്പമില്ല. പൊട്ടിച്ചിട്ട് കഴിക്കണം.
ഒന്ന് കടിക്കാം, മുറിക്കണം.
ഒരു പീസ് മേഘയ്ക്ക് കൊടുക്കാനായിട്ടോ.
ഏത് മാതിരി 4 കഷ്ണമാക്കി.
ഓക്കെ, അപ്പൊ thank you.
ആ
മൊത്തം എത്രയായി?
അപ്പൊ ഇപ്പം 100 രൂപ.
100 രൂപയാ? ഓക്കെ അല്ലേ?
ഓക്കെ, കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലോ. ആമ്പല്ലൂർ. ആ ഓക്കെ.
പരിപാടി അതേരി
ഇവിടെ നമ്മള് കറുത്ത വല്ലോടെ നീ കൊള്ളാ നിൽക്കുന്നത്.
ഇങ്ങനെ ആക്കുമ്പോ കാണുന്നോണ്ടല്ലോ നമ്മൾ എടുക്കണ ഞാൻ എടുക്കൂല.
ഓക്കെ ഏട്ടാ, thank you. ആ ഉണ്ടാ ഇവിടെ നോക്കിയോ? ഉണ്ടോ?
ഇതല്ലടേ ചെയ്തത്. പക്ഷെ മറ്റേ കമ്പുമില്ല സാധനം എടുത്ത് ചെയ്ത് നോക്ക്.
കട്ടേ കട്ടേ. Happy birthday. Camera മാറ്റിയവളാണെങ്കിൽ കൈയിട്ട് വാരി തിന്നും. തിരിച്ചാണ് മണ്ടു.
ആക്കും വേണ്ടല്ലോ ദേവോ.